മുട്ടൻ വഴക്കെന്ന് പറഞ്ഞാൽ മുട്ടൻ വഴക്കെന്ന് പറയാം. കാരണം അനീഷും ഷാനവാസും രണ്ട് തട്ടിലായി എന്നുള്ളത് ഉറപ്പിക്കാം. അതായത് ഇപ്പോൾ അവിടെ ഒരു പ്രശ്നമുണ്ടായി. ആദില ക്യാപ്റ്റൻസി കാര്യങ്ങളെല്ലാം സംസാരിച്ച് ഓരോരുത്തരെ ഓരോ രീതിയിലോട്ട് മാറ്റുകയായിരുന്നു. അതായത് ഓരോ കാര്യങ്ങൾ ഏൽപ്പിച്ചുകൊണ്ട് അതിൽ ഒരു ക്യാപ്റ്റനെ നിയമിച്ചുകൊണ്ടുള്ള ആ ഒരു തരം ടാസ്ക് ആയിരുന്നു അവിടെ നടന്നത്. അതായത് അവിടെ kitchen area, vessel area, toilet ഇതൊക്കെ കൈകാര്യം ചെയ്യുന്ന വ്യക്തികളെ തെരഞ്ഞെടുത്തുകൊണ്ടുള്ള രീതി. അത് കഴിഞ്ഞതിന് ശേഷം അവിടെ ഒരു പ്രശ്നമുണ്ടാവുകയും, അതായത് സ്റ്റോർ റൂമിൽ പോകുന്ന കാര്യം, അതായത് അനീഷ് ഓടി പോകുന്ന കാര്യം എല്ലാവർക്കും അറിയാം. അത് ആ ഒരു തരത്തിൽ അനീഷ് പോകുന്നതിനോട് എതിർത്തുകൊണ്ട് അവിടെ ബാക്കി പലരും പറയുന്ന ഒരു രീതിയിലോട്ട് കാര്യങ്ങൾ മാറി. അത് അനീഷ് ഇടപെടുന്നു, ഞാൻ ഇനിയും പോകും, അതായത് അവിടുത്തെ ടാസ്ക് ലെറ്ററിൽ ക്യാപ്റ്റന് വായിക്കാനുള്ളതാണെങ്കിൽ ഞാൻ ക്യാപ്റ്റന്റെ കയ്യിൽ കൊണ്ടുവന്ന് കൊടുക്കും, അല്ലാതെ നോർമലായിട്ട് എന്തെങ്കിലും ആണെങ്കിൽ ഞാനത് വായിക്കുമെന്ന് അനീഷ് പറയുന്നു. അപ്പം അത് പറ്റത്തില്ല, അത് ഇതാണ് മറ്റതാണ് മറിച്ചതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെ എതിർക്കാനായിട്ട് നോക്കി. അതിനിടയിൽ ഷാനവാസ് കയറിയിട്ട് പറച്ചിൽ തുടങ്ങി ഓരോ രീതിയിൽ അനീഷിനെ ചൊറിയുന്ന തരത്തിൽ തിരിച്ചും ചൊറിയൊക്കെ തുടങ്ങി അനീഷ്. അവസാനം ഇനി നീ എന്റെ മെഡിസിൻസ് എടുത്തുകൊണ്ട് വരണ്ട എന്നുള്ള തരത്തിൽ കാര്യങ്ങൾ മാറി. പിന്നെ അനീഷിനെ വേണ്ടാത്ത രീതിയിലുള്ള കുറേയധികം കാര്യങ്ങൾ ഷാനവാസ് പറയുന്ന തരത്തിലുള്ള കാര്യങ്ങൾ മാറി. അതുപോലെ തന്നെ അനീഷ് തിരിച്ചതിനെ റിയാക്ട് ചെയ്യുന്ന തരത്തിലുള്ള കാര്യങ്ങൾ മാറി. അങ്ങനെ ആകെപ്പാടെ ചളമായി കൊളമായി രണ്ട് തട്ടിലോട്ട് മാറുന്ന തരത്തിലോട്ട് അനീഷും ഷാനവാസും മാറി എന്നുള്ളത് വാസ്തവമാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇതിനുശേഷം അതുകൊണ്ട് തന്നെയായിരിക്കും ഇനിയിപ്പോ അനീഷ് ഷാനവാസിനെ നോമിനേറ്റ് കൂടി ചെയ്യാനായിട്ട് പോകുന്നത്. ഏതായാലും ഇപ്പോഴത്തെ ഈ ഒരു കാര്യം, അതായത് അനീഷ് ഷാനവാസ് തമ്മിലുള്ള ആ ഒരു വിള്ളൽ നല്ല രീതിക്ക് വർദ്ധിച്ചിട്ടുണ്ട്. അതായത് മരുന്ന് എടുത്തു കൊടുക്കുന്ന കാര്യത്തിൽ വരെ ഷാനവാസ് അനീഷിനെ കുറ്റപ്പെടുത്തുന്ന തരത്തിലുള്ള കാര്യങ്ങൾ മാറുകയുണ്ടായി. അപ്പൊ അനീഷ് പറയുന്നുണ്ട്, ഞാൻ എന്റെ മനസ്സറിഞ്ഞിട്ടാണ് നിനക്ക് ആ മരുന്നെടുത്ത് തരുന്നത്, നീ അതിൽ പോലും നീ എന്നെ ആ ഒരു തരത്തിൽ കണ്ടു എന്നുള്ള തരത്തിൽ അനീഷ് തിരിച്ചു പറയുന്നുണ്ട്. എന്തായാലും വിഷയം അതിരൂക്ഷമാണ്. ക്യാപ്റ്റൻസി ആദിലേക്ക് കുറേയധികം പാടുപെടേണ്ടി വരുമെന്ന കാര്യത്തിൽ സംശയമില്ല. കൂടുതൽ BB അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.